മഴക്കാലത്ത് വരുന്ന ഏറ്റവും വലിയൊരു പരിപാടിയാണ് ഇത്. പൂപ്പാട്ടോ കംപ്ലീറ്റ് ഉണ്ടോ. ഒരു രണ്ടാഴ്ച വണ്ടി നിർത്തിയിട്ട് എടുക്കാണ്ട് വെച്ചപ്പോൾ ഉണ്ടോ ഫുള്ള് കംപ്ലീറ്റ് പൂപ്പായി. ഇത് പൂക്കാനൊരു സിമ്പിൾ ടെക്നിക്കുണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ വിനാഗിരി എടുക്കുക, അതൊരു പാത്രത്തിലേക്ക് കുറച്ച് ഒഴിക്കുക, അതിൽ കുറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് നല്ലൊരു തുണി മുക്കിയിട്ട് നല്ല സീറ്റിൽ നല്ല ശക്തിയായിട്ട് നല്ലോണം ഉരച്ച് നോക്ക്, നിങ്ങൾക്ക് ആ പൂപ്പ് പോകുന്ന കാണാം. ഇത് നമ്മളെ സാധാരണ വെള്ളം കൊണ്ടൊന്നും ഉരച്ചാലൊന്നും അയ്യ പൂപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോവില്ല. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയാണ്. പിന്നെ കാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൂപ്പ് വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ കാറിൻ്റെ ഉള്ളിൽ ഈർപ്പം നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നനഞ്ഞ തുണി, നനഞ്ഞ കുട എന്നിവയൊന്നും കാറിൽ കയറ്റാതിരിക്കുക. പിന്നെ നമ്മൾ നിർത്തിയിടുമ്പോൾ കാറിൻ്റെ ഗ്ലാസ് കുറച്ചൊന്ന് താത്തി വായു സഞ്ചാരം കൂടുതലായി കൊടുക്കുക. പിന്നെ എൻ്റെ കാറിൽ ഇത്രയും കൂടുതൽ പൂപ്പ് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സർവീസ് സെൻറ്ററിൽ പോയിട്ട് വാഷ് ചെയ്തിട്ട് കൊണ്ടാച്ചിട്ട് ഒന്ന് രണ്ടാഴ്ച തീരെ എടുക്കാണ്ട് നിന്നിട്ടാണ് ഇത്രയും പൂപ്പ് വന്നത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.